പഴയ കാലഘട്ടമൊക്കെ ഫോർ കെയിൽ കാണുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ പ- ഞാൻ പറഞ്ഞില്ലേ, പത്താം വയസ്സ് അന്ന് നമുക്ക് ഇതിനെപ്പറ്റി അധികം അ- അറിയില്ല. പക്ഷെ ഇന്നത് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു എഫക്റ്റ് മനസ്സിലാകുന്നത്.
ഉം.
നമ്മുടെ മമ്മൂക്ക ഫാൻസിന്റെ ജനറൽ സെക്രട്ടറിയും കൂടിയാണ്. അപ്പൊ പ്രത്യേകം ക്ഷണിച്ചതാണ്.
ഉം.
കാരണം മമ്മൂക്കയുടെ എല്ലാ പടങ്ങളിലും ഇവർ സഹകരിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു സിനിമ വരുമ്പോ എങ്ങനെയായിരിക്കും എന്നുള്ള ഇവരുടെ ഇമോഷൻസ് കൂടെ ഞങ്ങൾക്ക് അറിയണമായിരുന്നു.
ഉം.
അപ്പൊ അത് അതാണ് ശരിക്കും ഷാനവാസിന്റെ കണ്ണ് നിറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, ശരി.
മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങിയ ഈ സിനിമ, അതായത് ഇതിന്റെ തിരക്കഥ എന്ന് പറഞ്ഞാൽ എ കെ ലോഹിദാസ്, വളരെ ശക്തമായ തിരക്കഥ, ഒരു സാധാരണക്കാരുടെ കഥ പറഞ്ഞത് അന്നത്തെ ക്വാളിറ്റിയിൽ. ഇന്നത്തെ ഇതല്ലേ, മുപ്പത്തിനാല് മുപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഭരതേട്ടൻ്റെ കയ്യിൽ ലോഹിദാസ് എന്ന ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. പക്ഷേ മമ്മൂക്കയുടെ ശക്തമായ കഥാപാത്രം, ഓരോ ചലനങ്ങൾ, അതായത് അദ്ദേഹത്തിൻ്റെ ആ ഓരോ നടപ്പും സംഭാഷണവും ഓരോ രീതിയും കോസ്റ്റ്യൂം, ക്യാമറ, മധുവമ്പാട്ടിൻ്റെ ഒക്കെ ക്യാമറ അന്നത്തെ സമയത്തുള്ള ഇത് ഫോർ കെയിൽ ഇറക്കിയത് ഈ കാലഘട്ടത്തിലെ പിള്ളേർ കാണേണ്ട ഒരു സിനിമയാണ്. കുടുംബ ബന്ധങ്ങൾ പറയുന്ന ഒരു സിനിമ, അച്ഛനും മകനും മകളും തമ്മിലുള്ള ആ ഒരു.